നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. Venjaramoodu ഇൽ നടന്ന ക്രൂര കൂട്ടക്കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അഫാൻ ഓരോ കൊലപാതകവും നടത്തിയതിനു ശേഷം പുറത്തേക്കിറങ്ങി കടയിൽ ചെന്ന് കുടിക്കാൻ സെവനപ്പും അതുപോലെ മറ്റു പല സാധനങ്ങളും കഴിക്കാനൊക്കെ വാങ്ങിക്കൊണ്ട് പോകുമായിരുന്നു. പുറത്ത് ഈ വിവരം ആരെങ്കിലും അറിയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി തന്നെയായിരുന്നു അഫാൻ ഇത്തരത്തിൽ ഓരോ കൊലപാതകം നടത്തിയതിനു ശേഷവും പുറത്തേക്കിറങ്ങുന്നത്. അഫാൻ ഒരു സൈക്കോയെ പോലെ പിന്നീട് പെരുമാറുകയായിരുന്നു. ഇതിലേറ്റവും ക്രൂരത ഷെമിയെ, അതായത് സ്വന്തം മാതാവിനെ അതിക്രൂരമായിട്ടാണ് അഫാൻ ഉപദ്രവിച്ചത്. കഴുത്തിൽ ഷോളിട്ട് മുറുക്കി ഭിത്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ടിടിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ബോധം കെട്ട് ഷെമി നിലത്ത് വീഴുകയും അഫാൻ അമ്മയ്ക്ക് ശ്വാസമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുകയും ചെയ്തിരുന്നു. അമ്മ മരിച്ചു എന്നാണ് അഫാൻ കരുതിയത്. ഇതിനുശേഷം തൊട്ടടുത്തുള്ള കടയിലേക്ക് പോയി അവിടെ നിന്ന് സെവനപ്പ് വാങ്ങി തിരികെ പോയി. എന്നാൽ വിയർത്തു കുളിച്ചുകൊണ്ടാണ് അഫാൻ കടയിലേക്ക് കയറി വന്നത് എന്ന് കടക്കാരൻ സമീർ മലയാളി വാർത്തയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സെവനപ്പ് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ പോലും മുഖത്ത് ഒരു ഭാവവ്യത്യാസവും ഒരു കൂസലുമില്ല. Venjaramoodu ഇൽ നടന്ന ഈ ക്രൂരകൃത്യത്തിന്റെ കൂടുതൽ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. അഫാന് എന്താണ് സംഭവിച്ചത്? ഇത്ര വലിയൊരു ക്രൂരത കാണിക്കാൻ അവന്റെ മാനസികാവസ്ഥ ആ ഒരു നിലയിലേക്ക് കൊണ്ടെത്തിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിൽ കൃത്യമായ അന്വേഷണം വേണം. മാതാവ് ഷെമീനയ്ക്ക് അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നാട്ടിൽ കടമുണ്ടായിരുന്നു. പിതാവിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കടവുമുണ്ടായിരുന്നു. ഈ കടമൊക്കെ തന്റെ തലയിലാകുമോ, ആ ഒരു ബാധ്യത താൻ ഏറ്റെടുക്കേണ്ടി വരുമോ എന്നുള്ള ഭയമൊക്കെ അഫാൻ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, കടക്കാരിൽ പലരും അഫാനെ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും തെറിവിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കൂടാതെ ഈ കടക്കാരൻ സമീർ അതിന്റെ തലേ ദിവസം, അതായത് ഈ ക്രൂര കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം ആ വീട്ടിൽ പോകുകയും തനിക്ക് കിട്ടാനുള്ള പതിനയ്യായിരം രൂപ ചോദിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇത്ര വലിയ ക്രൂര കൊലപാതകം നടന്നു എന്നുള്ള വിവരങ്ങൾ കേട്ടതോടെ ഞെട്ടലിലാണ് സമീറുമുള്ളത്. ആ കടയിലേക്ക് വരുമ്പോൾ പോലും, അതായത് ക്രൂരകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം പലപ്പോഴായി ഈ കടയിലേക്ക് വന്നു പോയിരുന്നു അഫാൻ. അപ്പോഴൊന്നും അവന് ഒരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ സമീറിനൊരു ഞെട്ടൽ തന്നെയാണ്. എന്നാൽ ഇതിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുതയുണ്ട്. അതായത് ഇത്ര വലിയ ക്രൂര കൊലപാതകങ്ങൾ ആ വീ വീടും ആ പരിസരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടും ഇതൊന്നും പുറത്തേക്ക് പോയില്ലല്ലോ, പുറത്തേക്കാരും അറിഞ്ഞില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവരുടെ ഒച്ചയും ബഹളവും ഒന്നും പുറത്തേക്ക് എത്തിയില്ല. അപ്പോൾ കൃത്യമായ മുൻകരുതൽ അഫാൻ എടുത്തിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ കടക്കാരൻ സമീർ മലയാളി വാർത്തയോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം വെളിപ്പെടുത്തുന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ കേട്ടു നോക്കുക.
അവൻ വരുന്നത് ഞായറാഴ്ചയാണ് വരുന്നത്, ഒരു ഉച്ച സമയമാവും. വന്ന് ഇതുപോലെ കാക്ക കുറച്ച് പൈസ വേണം, വൈകുന്നേരം ഒരു പല റോളിന് പൈസ അടയ്ക്കാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ ഇപ്പോഴില്ല, ഞാൻ നീ കണ്ടില്ല, ഞാൻ സാധനം വാങ്ങിയിട്ട് വരുന്ന സമയമായിരുന്നു.
സാധനങ്ങളെല്ലാം എടുത്ത് കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞ സാധനം വാങ്ങിയിട്ട് വന്നതേ ഉള്ളൂ, കുറച്ച് മുമ്പാണെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം വലിയ പരിഭ്രാന്തിയിലായിരുന്നു, വേർക്കുന്നുണ്ടായിരുന്നു, നെറ്റിയൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു, ഒരു വെപ്രാളം തന്നെയായിരുന്നു ആ സമയത്ത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ പോവുകയും ചെയ്തായിരുന്നു. പിന്നെ വരുന്നത് തിങ്കളാഴ്ച തിങ്കളാഴ്ച ഒരു ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണിക്ക് ഇടയ്ക്കാണ് അവൻ വരുന്നത്. അന്ന് ഒരു സെവനപ്പ് മേടിച്ചുകൊണ്ട് പോയി. പൈസ എല്ലാം അവരുടെ കട പറ്റുള്ളത് കൊണ്ട് എഴുതിക്കൊള്ളാൻ പറഞ്ഞിട്ട് അവൻ പോയത്. പിന്നെ അറിയുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം പോലീസ് വരുമ്പോഴാണ് ഈ സംഭവമൊക്കെ ഞങ്ങൾ അറിയുന്നത്. അതിനിടയ്ക്ക് എന്താണ് നടന്നതെന്നൊന്നും ഒന്നും അറിയില്ല.
കൊല ചെയ്യുന്ന ദിവസം ഇവിടെ സാധനമായി.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്കും പന്ത്രണ്ടിനും ഇടയ്ക്ക് വന്ന് ഒരു സെവനപ്പ് മേടിച്ചായിരുന്നു. സെവനപ്പ് മേടിച്ച് പോയായിരുന്നു.
ഇതിനു മുമ്പ് പണം ആ, കടം മേടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഈ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉമ്മ തന്നിട്ടുണ്ട്.
ആ,
അല്ല, ഇവൻ വന്ന് ചോദിക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ പയ്യൻ വരുന്നത് ആദ്യമായിട്ടാണ് അവൻ വരുന്നത്.
അല്ലാതെ ഉമ്മയാണോ വരാ?
അല്ലാതെ ഉമ്മ വന്ന് ചെറിയ കടങ്ങൾ വാങ്ങിയിട്ട് അവർ വൈകുന്നേരം, ഇപ്പോൾ രാവിലെ വാങ്ങണമെങ്കിൽ വൈകുന്നേരം അങ്ങനെ തരാ തരാറുണ്ട് സാധനങ്ങൾ.
ആ, സാധനങ്ങൾ.
ആ, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ഇവൻ വരുന്നത് ആദ്യമായിട്ടാണ്. ഒരു വലിയ എമൗണ്ട് ചോദിച്ചാണ് വന്നത്. അന്ന് കൊടുക്കാനും പറ്റിയില്ല.
ആ. ആ, എത്ര രൂപ ഏകദേശം ചോദിച്ചു?
അവർ പതിനായിരം രൂപയൊക്കെയാണ് ചോദിച്ചത്.
ഉം.
അതൊക്കെ വൈകുന്നേരം നമുക്ക് എടുക്കാം, എനിക്ക് ബാങ്ക് അക്കൗണ്ട് ഇതായി ലോക്കായി കിടക്കുകയാണ്, നമുക്ക് വൈകുന്നേരം മറിച്ച് തരാമെന്ന് പറഞ്ഞാണ് ചോദിക്കുന്നത്.
എന്തിനാണ് അങ്ങനെയൊന്നും പറഞ്ഞില്ലേ?
അതൊന്നും അതൊന്നും പറഞ്ഞില്ല അതൊന്നും പറഞ്ഞില്ല. ആ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാണ്, റോള് അടയ്ക്കാൻ പൈസ അതിനാണ്, പലിശ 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 എടുത്തതിൻ്റെ പൈസ അടയ്ക്കാൻ അടവടയ്ക്കാനാണെന്ന് പറഞ്ഞു.
എന്തിനാ വൺ ബൈ ഈ ഈ അഫാന് കടമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
അതാണ് ഇപ്പോഴും അല്ലല്ല അതാണ് ഇപ്പോഴും നമ്മൾ കേൾക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കടം കാണണം, കണക്കിനാണെങ്കിൽ കടം കാണണം.
അദ്ദേഹത്തിന്റെ ആ, പിതാവിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അറിയാമോ അദ്ദേഹത്തിന്?
എത്രയാണ് എമൗണ്ടൊന്നും അറിയില്ല. പിതാവ് ഗൾഫിലാണ്, ഏഴ് കൊല്ലത്തോളമായി നാട്ടിൽ വന്നിട്ട്.
ഉം.
അവിടെ ഈ ഇക്കാമയൊന്നും പുതുക്കാതെ നിൽക്കുന്നതാണ് അറിയുന്നത്.
ഉം.
അവിടെ ഒരു സ്പെയർ പാർട്സ് കട എന്താണ് നടത്തുന്നത് റിയാദിൽ.
ഉം. അദ്ദേഹത്തിന് നാട്ടിൽ എന്തെങ്കിലും കടവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, വീട് വെച്ചാലെന്ത് ചെറിയ കടം ഉള്ളതായിട്ട് അറിയുന്നുണ്ട്.
ഉം.
എത്രയാണെന്നൊന്നും അറിയത്തില്ല, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ ഈ മരിച്ച പയ്യനെന്ന് പറഞ്ഞാൽ ഇവിടെ ഡെയിലി കുറഞ്ഞൊരു മൂന്ന് തവണയെങ്കിലും വരുന്ന സാധനം വാങ്ങുന്നതാണ്.
അപ്പൊ ഈ ആ, ഉം.
നല്ലൊരു പയ്യനായിരുന്നു, ശാന്തമായ ഒരു പയ്യനായിരുന്നു.
എങ്ങനെയായിരുന്നു ഇവര് തമ്മിലുള്ളൊരു ബോണ്ട്, ഈ ബ്രദർ?
അല്ല, നല്ല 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 സൗഹൃദമായിരുന്നു. കൂട്ടുകാർ പോലെയാണ് അവർ രണ്ടുപേരും. നല്ല സൗഹൃദമായിരുന്നു അവർ തമ്മിൽ. എന്ത് എന്ത് പറ്റിയെന്നുള്ളത് അറിയില്ല. അതിനിപ്പോൾ അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ് എന്തിനാണ് കൊന്നതെന്നുള്ളത്.
അതും പ്ലാൻഡ് ആണെന്ന് പറയുമ്പോഴാണ് സംശയം ഇത്രയും.
പ്ലാനഡാണെന്ന് അതിന് അന്വേഷണത്തിൽ വരട്ടെ എന്തിനാണെന്ന്.
അഫാന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ?
അല്ല, ഇന്ന് അറിയുന്നതെന്ന് പറയുന്നത് അവന് മാനസിക അസ്വസ്ഥത കൊണ്ട് ബാക്കി മാനസികമായിട്ടുള്ള എന്തോ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതിനുള്ള ചികിത്സ വേണ്ടി വരുന്ന പറയുന്നത് ഇന്നത്തെ.
ഇതിനു മുമ്പ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് കേട്ടിട്ടില്ല.
അഫാൻ എവിടെയാ പഠിച്ചതൊക്കെ?
ഇവിടെ തേമ്പാമൂട് സ്കൂളിൽ ഉണ്ടായിരുന്നു.
ആ, അവിടെ എങ്ങനെയായിരുന്നു സ്കൂളിലൊക്കെ?
അതൊന്നും കൂടുതലൊന്നും അറിയില്ല.
ആ,
പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു അവൻ.
ഈ ലഹരി ഉപയോഗിച്ച് എന്നും മറുവശത്ത് നിന്ന് കേൾക്കുന്നുണ്ട്.
ആ, അതൊക്കെ അറിയുന്നത് അത് അന്വേഷിക്കട്ടെ, അറിയട്ടെ.
അപ്പം ആ, അങ്ങനെ എന്തെങ്കിലും കൂട്ടുകെട്ടോ കാര്യങ്ങളോ ഉള്ളതായി?
അതിന് പിന്നിലൊക്കെ ആരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും. ഇല്ല, ഇവിടെ അങ്ങനെ പറയത്തക്ക ഞാൻ പറഞ്ഞില്ലേ, അവൻ വരുന്നാലും ബൈക്കിൽ വന്ന് വീട്ടിൽ വരും. അല്ല, ഇവിടെ അങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന വലുതായിട്ട് കാണാനൊക്കെ ഇല്ല. ഇനി പുറത്ത് ആരായിട്ട് ഗ്യാങ്ങിലുണ്ടോയെന്നുള്ളത് അറിയില്ല. ഈ മയക്കുമരുന്നിൻ്റെ അതൊക്കെ ഇനി കണ്ടുപിടിക്കണം.
എന്നെ അഞ്ചര മണിക്ക് ഈ അയൽവക്കത്തുള്ളൊരു കൊച്ചു പറഞ്ഞു, മാമ വീണ് കിടക്കണം, പെട്ടെന്ന് എല്ലാവരും എല്ലാവരെയും അറിയിക്കുകയും ഓടി വരീങ്ങളും ഓടി വരീയെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ തുണി മാറ്റി ഇവിടെ കയറി അവിടെ എൻ്റെ വീട്ടിനടെ റോ ഏലായിന്ന് അക്കരെ റോട്ടിൽ കയറാം, ഏലായിരം ഒരു വ്യത്യാസം. അപ്പം തന്നെ ഒരു വണ്ടി വന്ന് അതിൽ കയറി അങ്ങോട്ടിറങ്ങി ആട്ടോയിൽ ഇവിടെ വരുമ്പം ഇവിടെ പോലീസ് ആൾക്കാരെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ അമ്മ വീണ് വീഴും, എപ്പോഴും ഒരു ബാത്റൂമിൽ പോകണം, അപ്പോൾ അവർക്ക് ചൂട് വെള്ളം വേണം. അടുക്കള വലിയ ഇതൊന്നുമില്ല അവിടെ, ഇതിൽ അടുക്കള കെട്ടിയിട്ടില്ല. അപ്പോൾ അവർ വെള്ളം വാക്കാൻ ഇറങ്ങി വീണതായിരിക്കും എന്നുള്ള ഒരു കണക്കൂട്ടലാണ് എനിക്ക് പെട്ടെന്ന് വരിയും വിളിച്ചിട്ട് വിളി കേൾക്കണില്ല എന്നല്ലേ പറയണം. ഇവിടെ വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പം പോലീസും ആൾക്കാരെയാണ് ഞാൻ കാണണത്. ഞാൻ അന്തം വിട്ടു. പിന്നെ എനിക്കൊന്നും പറയാനറിയില്ല. അങ്ങോട്ടിറങ്ങി ചെന്നപ്പോൾ ഉമ്മയെ കാണിച്ചതുമില്ല. എല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്ന് ഈ മൂന്ന് മണിക്ക് നാല് നാലര മണിയായ ആംബുലൻസിലൂടെ കൊണ്ടുവരണതാണ് ഞാൻ കാണുന്നത്. പിന്നെ അവസാനമായിട്ട് ഞാൻ കണ്ടത് രണ്ട് മാസത്തിന് മുമ്പ് ഡിസംബർ എട്ടാം തീയതി എൻ്റെ നാലാമത്തെ സഹോദരൻ്റെ വീട്ടിലൊരു മോൻ്റെ മോളെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്. ചേട്ടനും അനിയനുമായിട്ട് കല്യാണത്തിന് തലേ ദിവസവും വന്ന് പിറ്റേന്ന് ഓഡിറ്റോറിയത്തിലും വന്ന് അന്നാണ് ഞാൻ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞല്ല, ജനുവരി ഫെബ്രുവരിയും തീർന്നില്ലേ.
ഉം. ഉമ്മ എന്തെങ്കിലും പറയാറുണ്ടോ അഫാനെ കുറിച്ചിട്ട്? അഫാൻ ആയിട്ട് എങ്ങനെയായിരുന്നു ഉമ്മയുടെ ഒരു ബന്ധം?
ഏതെൻ്റെ ഉമ്മേരെ ഉമ്മ ചെറുമക്കളെ, അവർക്ക് ചെറുമക്കൾ, ഞങ്ങൾ പതിനൊന്ന് മക്കളിലൊരു പതിനൊന്ന് മക്കളാണ്.
ആ, ഉമ്മയും അഫാനായിട്ട്.
ഈ ചെറുമക്കളിൽ ഏറ്റവും അവർ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ മോനാണ് അഫാൻ.
ഉം.
പണത്താലെങ്കിലും ആളാലെങ്കിലും വന്നാൽ അവർ അവർക്ക് അവൻ വീട്ടിൽ കഴിക്കത്തക്ക ആഹാരം ഇല്ലെങ്കിൽ അവർ പൈസ കൊടുത്ത് കടയിൽ പോയി മേടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവർ അവൻ കഴിപ്പിച്ച് വിടും. അങ്ങനെ സ്നേഹിച്ച തള്ള അമ്മൂമ്മയാണ് അഫാൻ.
ആ, ഈ അഫാ ഇപ്പം അഫാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ, ഇങ്ങനെ ഒരുപാട് പ്രണയബന്ധത്തിലുള്ള സമ്മതമില്ലായ്മ.
അതൊക്കെ ഈ സംഭ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഈ ചാനലിൽ ഈ മൊബൈൽ വഴി ഞങ്ങൾ കേൾക്കണതേ ഉള്ളൂ, നമുക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ.
ഒന്നും അറിയില്ല. ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ള.
സാമ്പത്തിക ബുദ്ധിമുട്ട് അവർ കൊറോണ സമയത്ത് അവർ തള്ളയും രണ്ട് മക്കളുമായിട്ട് വാപ്പ നിന്ന് ഗൾഫിൽ പോയായിരുന്നു. ആറുമാസം നിന്ന് അവിടെ നിന്ന് അവർ തിരിച്ച് വന്ന് ആറുമാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഉമ്മാരെ കിട്ട വരുമ്പം അഫാൻ പറയും, വാപ്പ വാപ്പായ വരാത്ത എന്തടാന്ന് ഉമ്മ ചോദിക്കുമ്പോൾ പറയും, വാപ്പാക്ക് ഇച്ചിരി കടമുണ്ട് പാങ്ങോട്ടുമ്മാ പാങ്ങോട്ടുമ്മാ എന്നാണ് വിളിക്കണത്.
ഉം.
വാപ്പാക്ക് ഇച്ചിരി കടമുണ്ട്, അവ വാപ്പ ഇത്തിരി നാൾ കഴിഞ്ഞേ വരൂ പാങ്ങോട്ടുമ്മാ എന്ന് പറയും. എന്നെ വിളിക്കാൻ പറയടാ, എനിക്കിത്തിരി സംസാരം കേൾക്കണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. അപ്പം വിളിക്കും, കാര്യങ്ങൾ പറയും, അങ്ങനെ ഇരുന്ന്.
ഇപ്പം സഹോദരനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പിൻ
എന്താണ് സഹോദരന്റെ ഭാഗത്തുനിന്ന് തിരിച്ചു വരുന്ന കാര്യങ്ങളൊക്കെ?
ഇപ്പം അക്കാമ കച്ചവട ബിസിനസ്സായിരുന്നു. അവനിപ്പം കടം കയറിയിട്ട് അക്കാമയുടെ സമയം കഴിഞ്ഞ് അക്കാമ ഇല്ലാതെ അവൻ നിൽക്കുകയാണ്. പെട്ടെന്ന് നാട്ടിൽ വരാൻ പറ്റില്ല. അപ്പം ഇന്നലെ ഒരു സഹോദരൻ വന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവനോടൊപ്പം എത്തിയേനെ. അപ്പം അവനിപ്പം അക്കാമയുടെ ഇല്ലാത്തതുകൊണ്ട് അവൻ ഇപ്പം വരണില്ല. അക്കാമയൊക്കെ ശരിയായ ഉടനെ വരുമെന്ന് പറയണ്.